ജില്ലയിലെ ആദ്യ ആർട്ട് ഗാലറി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷനിൽ ആരംഭിച്ച ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഈ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന എം എൽ എ, ജനപ്രതിനിധികളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ആലപ്പി ആർട്ട് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള ആർട്ട് ഗാലറി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കുന്നു.
കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. ആർട്ട് ഗാലറിയുടെ പ്രദർശന ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജില്ലയിലെ ആദ്യ ആർട്ട് ഗാലറി നിർമ്മിച്ചത്. എല്ലാ വിദ്യാർത്ഥികളുടെയും ചിത്രകലാ പ്രകടനങ്ങൾക്ക് അവസരം ഒരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആര്യാട് block panchayat president K D Maheendran, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം വി പ്രിയ, മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ ജുമൈലത്ത് എന്നിവർ പങ്കെടുത്തു.